ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
All Kerala Tailors Association Nilambur area convention സംഘടിപ്പിച്ചു. നിലമ്പൂർ കെ എസ് ടി എ ഹാളിൽ നടന്ന കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന എസ് എച്ച് ജിയിലൂടെ ഈ രാജ്യത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി, നമ്മളുടെ തയ്യൽ തൊഴിലാളികൾക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സ്വയാർജിതമായ പരിപാടികളിലൂടെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, ആ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ഇതുപോലുള്ള കൺവെൻഷനുകളിൽ അവർ നിർബന്ധമായും പങ്കെടുക്കേണ്ടതുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സംസ്ഥാനത്ത് ഒരു വർഷത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒന്നര ലക്ഷം കോടി രൂപയിലധികം വരുന്ന വസ്ത്രങ്ങൾ, എത്ര? ഒന്നര ലക്ഷം കോടി രൂപയിലധികം വരുന്ന വസ്ത്രങ്ങൾ ജനങ്ങൾ ഉപയോഗിക്കുന്നു എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ തയ്യൽ തൊഴിലാളികളുടെ പങ്കെന്താണ് ആ വസ്ത്രനിർമ്മിതിയിൽ എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ പ്രശ്നം.
ഏരിയ പ്രസിഡന്റ് പി ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി കെ മണി സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി വി മൻസൂർ പ്രവർത്തന റിപ്പോർട്ടും ഏരിയ ട്രഷറർ കെ റഷീദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. K Raghavan, V S Jayamurali, C Radhakrishnan, M Ramani, U K Sivasankaran, K Narayanan എന്നിവർ സംസാരിച്ചു. ഇ കെ അബ്ദു സ്വാഗതവും വി ഉദയരാജ നന്ദിയും പറഞ്ഞു. തയ്യൽ തൊഴിലാളി പെൻഷൻ അയ്യായിരം രൂപയാക്കുക, റിട്ടയർമെന്റ് കുടിശ്ശിക, പ്രസവാനുകൂല്യ കുടിശ്ശിക ഒറ്റ തവണയായി പതിനയ്യായിരം രൂപ നൽകുക, ക്ഷേമനിധി കാർഡ് ക്ഷേമനിധി ബോർഡ് തന്നെ വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന പ്രമേയവും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.